ഇതേതാ വർഷം?
ഇത് 2024 അല്ലേ?
ആ 2024.
ആ,
അപ്പൊ ഇതുപോലെ നിൽക്കണ ഒരുപാട് കൂട്ടുകാർ നമുക്ക് ഇപ്പോഴും ഉണ്ട്. അത് മനസ്സിലായിക്കോളെ. 2025 ഇത് വർഷം, ഓർമ്മ വെച്ചോ. 2024 ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. ഈ ഒരു നമ്മളെ കാലം മാറിയതും ടെക്നോളജി മാറിയതൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ നമ്മൾ പഴയ പോലെ കാളവണ്ടി, സൈക്കിൾ വണ്ടി ഇതൊന്നും ഇല്ല. അതറിയോ? അതറിയോ?
അതറിയാ.
ആ, അപ്പോൾ എല്ലാം ട്രെൻഡ് മാറി, മഴയും ചൂടൊക്കെ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും കാറ് വേണ്ടി വരും, ചിലപ്പോൾ ഓട്ടോറിക്ഷ വേണ്ടി വരും. ഓട്ടോറിക്ഷൻ്റെ നമ്മളെ ചാനലുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇതുവരെ അവതരിപ്പിക്കാത്ത പുതിയ ഒരു കണ്ടന്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു നാല് ചക്ര വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാം.
ഇത് ഏതാ സ്ഥലം?
ഇത് ഏതാ സ്ഥലം എന്നാ? ഇത് മഞ്ചേരി. കമോൺ. ആ, ഇവിടെ എത്തിയാ വായോ. നമ്മൾ വന്നിട്ടുള്ളത് കണ്ടില്ലേ, Century auto consultancy, Manjeri Nilambur റോട്ടിലുള്ള SP പമ്പിന് തൊട്ടടുത്താണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇക്കാൻ്റെ വീട്ടിൽ തന്നെയാണ്. വീട്ടിൽ ഒരു ചെറിയ ഗ്യാരേജ് സെറ്റപ്പ് ഇട്ടിട്ട് അവിടെ വെച്ചിട്ടാണ് വണ്ടികളൊക്കെ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇന്ന്. നമുക്ക് പ്രൈവറ്റ് എടുക്കേണ്ടവർക്ക് പ്രൈവറ്റ് എടുക്കാം, ടാക്സി എടുക്കേണ്ടവർക്ക് ടാക്സി എടുക്കാം. എല്ലാ ഫെസിലിറ്റിയും ഇക്ക അവിടെ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റീ രജിസ്ട്രേഷൻ ചെയ്ത വണ്ടികളും നമ്മുടെ കേരള ഒറിജിനൽ വണ്ടികളും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ നമുക്ക് ചെറിയൊരു പാളിച്ച പറ്റിയാണ്. ഇക്ക അവിടെ ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ നേരത്തെ എത്തുകയും ചെയ്ത്. മഴയാണല്ലോ ഈ ഒരു സമയം നമുക്ക് അറിയണതാണ്. മഴ കാരണം കുറേ നമ്മുടെ ടൈം ഇപ്പോൾ വേസ്റ്റ് ആയി കൊണ്ട് നിൽക്കുകയാണ്. അതേമാതിരി ടൈം ഒരുപാട് വൈകി, ഇരുട്ടായി. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. നമ്മൾ വീഡിയോക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവ് ഉണ്ടായിരിക്കാം. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലോട്ട് പോവാം. ഓരോന്നോരോന്നായിട്ട് സെപ്പറേറ്റ് വണ്ടികളെ തന്നെ കാണിച്ചു തരാം. ഓക്കെ അച്ഛന്മാരെ, നമ്മളെ ഇക്ക ഇവിടെ ഉണ്ട്, അലീസാക്കയാണ്. അലീസാക്കാൻ്റെ ഗാരേജിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടീനെ കാണിച്ചു തരാം. ഫസ്റ്റ് വണ്ടീനെ നമ്മളെ സുസുക്കിൻ്റെ ആൾട്ടോ ആണ്. ഇക്ക അതിൻ്റെ മോഡൽ എത്ര വരുന്നു?
ഇത് 2014
2014 Alto LXI ആണ്.
LXI AC power steering ആണ്.
ആ,
പിന്നെ വണ്ടി കണ്ടീഷനാണ്.
കണ്ടീഷനാണ്,
റീപ്ലേസ് ആണ്. ബാക്കിലൊരു ഡിക്ക് മാത്രം റീപ്ലേസ് ഉണ്ട്, ബാക്കി
റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒക്കെ സത്യസന്ധമായിട്ട് പറയണ്ട. മെയിനായിട്ട് നമ്മൾ ഫസ്റ്റ് പോയിന്റ് ഇട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ കുറവുകളും അതിൻ്റെ പോസിറ്റീവും എല്ലാതും പറയുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ഇക്കാൻ വിശ്വസിച്ചെടുക്കാം. അപ്പോൾ ബാക്ക് ഡിക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇതിന് ലോൺ വേണമെങ്കിൽ ഒരു 1,70,000 വരെ ലോൺ കയറും.
നെക്സ്റ്റ്. ആ 1.70 വരെ ലോണ് കയറുന്ന വണ്ടിയാണ്.
റേറ്റ് പറയുന്നത് 1,85,000.
1.85 ടോട്ടൽ എമൗണ്ട് വരുന്നത്.
അപ്പോൾ 15-20 റുപ്യ കയ്യിലുണ്ടെങ്കിൽ പൈസ നമുക്ക് വണ്ടി കൊണ്ടുപോകും.
ആ ഓക്കെ, 15,000 റുപ്യ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാമെന്നാണ് ഇക്ക പറയണത്. അപ്പോൾ ഒരു കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 15,000 റുപ്യ മാത്രം കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കി കൊണ്ടുപോകാം. നമ്മുടെ സാധാരണക്കാരുടെ വണ്ടിയായ ആൾട്ടോ 800. നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഉൾഭാഗം കൂടെ നമുക്ക് കാണണമല്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഉൾഭാഗം വരുന്നത്. ഇക്ക അതിൽ കമ്പനി ഇൻബിൽട്ട് ആയിട്ടുള്ള എല്ലാത്ത എന്തെങ്കിലും എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടോ?
ഇത് LXI ആണ്.
ആ
LXI ആകുമ്പോൾ സെറ്റ് അഡീഷണൽ വെക്കുന്നതാണ്.
അതെ,
പിന്നെ സെറ്റ് കമ്പനി വരുന്നതാണ്. ഇത് കമ്പനി വരുന്ന സെറ്റല്ല.
ആ ഓക്കെ.
ആ, പക്ഷേ വണ്ടി പക്കയാണ്. മൈലേജും കാര്യമൊക്കെ നല്ല നല്ല നീറ്റായിട്ട് കിട്ടുന്ന വണ്ടിയാണ്.
ആ ആ അതെ, സിംഗിൾ ഓണറാണ്.
പിന്നെ സിംഗിൾ ഓണറാണ്, ഫസ്റ്റ് ഓണർ,
അപ്പോൾ ധൈര്യത്തിലെടുക്കുക. ഒരുപാട് ആളുകളൊന്നും ഓടിച്ചിട്ടുണ്ടാവില്ല വണ്ടി.
കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
അപ്പോൾ ഈ സീറ്റ് കവറൊക്കെ കമ്പനി കൊടുക്കണ തന്നെയല്ലേ?
ആ, അത് കമ്പനി തന്നെ.
ആ ഓക്കെ. സീറ്റ് കവർ അടക്കം കമ്പനി കൊടുത്തിട്ടുള്ള അതേ ഫിനിഷിങ്ങിലാണ് കിടക്കുന്നത്. വണ്ടിൻ്റെ മോഡൽ എത്രയാണ് പറഞ്ഞു?
2014.
2014 മോഡൽ, 1,85,000 എമൗണ്ട് ചോദിക്കണം. അടവ് നമുക്ക് ഇവിടെ തന്നെ സെറ്റാക്കി കൊടുക്കാമല്ലോ അല്ലേ?
ആ, അടവ് റെഡി ആക്കി കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഒരു മാസമാണ് എഞ്ചിന് ഗ്യാരണ്ടിയും കൊടുക്കാം.
ആ, അപ്പോൾ മറ്റെവിടെയും കൊടുക്കാത്തൊരു ഗ്യാരണ്ടി കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു മാസം നമുക്ക് എഞ്ചിന് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. അതിന് ഒരു മാസം കൊണ്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം. അലീസാക്ക അതിനുള്ള പരിഹാരം കണ്ടുതരുന്നതാണ്. അപ്പോൾ മുത്തോണികളെ, നമ്മൾ അടുത്ത വണ്ടി ഇക്കാൻ്റെ ഗ്യാരേജിലെ രണ്ടാമത്തെ വണ്ടിയാണിത്, സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
സ്വിഫ്റ്റ് ഡിസയർ, ഇത് MH re ആണ്.
ഓക്കെ. ആ, എന്ന് വെച്ചാൽ മഹാരാഷ്ട്ര റീ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്.
കമ്പനി CNG CNG petrol, company CNG.
CNG. Okay, CNG
ഇത് ടാക്സിയിൽ നമ്മൾ ടാക്സിയിൽ ഊബറിൽ കൊടുക്കുന്ന വണ്ടിയാണ്.
ടാക്സിയിൽ ഊബറിൽ കൊടുക്കണല്ലേ?
ഊബർ ഓടാൻ വേണ്ടിയിട്ടില്ല.
അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇനി ഒരാൾ ടാക്സി ഓടാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ഒരാൾ വന്നാൽ
ആ, വന്നാൽ അവർക്ക് എന്താ വെച്ചാൽ ഇതിന് റേറ്റ് വരുന്ന 5,75,000, 2020 മോഡൽ.
ആ ആ
അപ്പോൾ അവർക്കൊരു 50,000 ഉണ്ടെങ്കിൽ ബാക്കി ലോൺ കയറുന്ന വണ്ടിയാണ്.
ആ
ഒരു വീട്ടിൽ നല്ല കളക്ഷൻ കിട്ടുന്ന വണ്ടിയാണ്.
ആ ഓക്കെ.
എന്തായാലും അവർക്ക് മോശം ഉണ്ടാവില്ല.
ആ ഓക്കെ. ഇതിപ്പോൾ ഒരാൾക്ക് ടാക്സി ഓടാനുള്ള ആവശ്യത്തിന് വന്നാൽ ഇക്കാനെ ഇവിടെ നിന്ന് നമ്മുടെ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട്
ആ, അത് ആയിട്ടുണ്ട്. ഇത് നമ്പർ കിട്ടാനുള്ളൂ.
ആ ഓക്കെ, നമ്പർ കൂടെ കിട്ടാനുള്ളൂ അല്ലേ?
ആ, കിട്ടാനുള്ളൂ.
അപ്പോൾ പേപ്പർ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ടാക്സി നമ്മുടെ നാട്ടിലെ ടാക്സി ആക്കിയിട്ട് യൂബർ രീതിയിൽ ഓടാനുള്ള ഒരു സെറ്റപ്പിൽ കൊടുക്കുന്നതാണല്ലേ?
ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതെ അതെ അതെ.
ഓക്കെ. ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് വല്ലതും വന്നിട്ടുണ്ടോ?
അതിൽ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
വണ്ടി ടയറൊക്കെ പുതിയ നാല് പുതിയ ടയറാണ്.
ആ, അത് ടയർ നമുക്ക് കണ്ടാൽ തന്നെ അറിയാനുണ്ട്, അത്യാവശ്യം കട്ടുള്ള ടയർ തന്നെയാണ്.
ആ, അതെ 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 അതെ. അവിടെ സിംഗിൾ RC ആണ്.
സിംഗിൾ RC ആണ്.
അത് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ സെക്കൻഡ് RC.
ആ ഓക്കെ. കമ്പനി നമ്മൾ ഫസ്റ്റ് എടുത്തിട്ടുള്ളത് ആ സിംഗിൾ RC തന്നെയാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിങ്ങോട്ട് മാറുമ്പോൾ സെക്കൻഡ് RC വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം അല്ലേ?
അത് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഇതാണ്. ഓക്കെ.
പിന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഒരു സിംഗിൾ ഓണറല്ലേ.
അതെ.
വണ്ടി ഒരു അപാകതയും ആരും ഒരു മോശം പറയില്ല.
ഓക്കെ, വണ്ടി കണ്ടാൽ തന്നെ അതിൻ്റെ ഉള്ളിലെ വൃത്തി നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ, അതെ, വണ്ടി ഇഞ്ചിൻ പെർഫെക്റ്റ് ആണ്.
ഇൻറ്റീരിയർ ഒക്കെ പക്കയാണ്, നല്ല ക്ലീനാണ്.
ഒരു കംപ്ലൈൻ്റ് ഉള്ളൂ.
ഓക്കെ.
ഇത് നമുക്കൊരു മാസം ഗ്യാരണ്ടി കൊടുക്കാം. അത്രയും ഇഞ്ചിൻ പെർഫെക്റ്റ് ആണ്.
ആ ഇതും ഓക്കെ. ഇതും വണ്ടി നമുക്ക് ഒരു മാസം ഗ്യാരണ്ടി തന്നെ എടുക്കാം. എഞ്ചിൻ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നം നമ്മളിവിടെ പറ്റിക്കുകയാണെന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു മാസം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ഇത് കമ്പനി CNG ആണ്, ഫിറ്റഡ് അല്ല.
ആ ഓക്കെ. അപ്പോൾ
കമ്പനി CNG. ആ ബാക്ക് CNGന്റെ ടാങ്ക് കാണിച്ചു കൊടുക്കണം.
ആ ഓക്കെ. അപ്പോൾ നമ്മൾ CNG ഇപ്പോൾ എക്സ്ട്രാ ചില വണ്ടികളിൽ ഫിറ്റ് ചെയ്ത് വരുന്നുണ്ടല്ലോ, അങ്ങനെയല്ല, ഇത് ഷോറൂമിൽ തന്നെ ഫിറ്റ് കമ്പനി തന്നെ ചെയ്ത് കൊടുത്തിട്ട് വന്നിട്ടുള്ള വണ്ടിയാണ്.
കമ്പനി CNG ആണ്.
അപ്പോൾ ആ ഭാഗത്തും നമുക്കൊന്നും പേടിക്കാനില്ല എന്നാണ് ഇക്ക പറഞ്ഞത്.
മാരുതിൻ്റെ വണ്ടി പക്ക ക്ലീൻ ആണ്.
ഓക്കെ. അതേപോലെ ഇതിൻ്റെ സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതല്ലേ?
ആ, അതെ അതെ അതെ.
അതെ, അത് എക്സ്ട്രാ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ആരെയും ആവശ്യമുണ്ടെങ്കിൽ വന്നോട്ടെ, റേറ്റ് എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാം.
ആ, അപ്പോൾ ഇക്ക പറയുന്ന റേറ്റ് തന്നെ നമ്മൾ കൊടുക്കണില്ല. എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇക്ക പറയണത്. അതേപോലെ
ഊബറിലെ ആപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ഊബറിൻ്റെ പേപ്പർ അടക്കം ഇവിടെ നിൽക്കുക ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ധൈര്യത്തിൽ എടുക്കുക. അതേപോലെ നമുക്ക് ബാക്കിലെ വിൻഡോ വരുന്നത് സാധാ വിൻഡോ ആണല്ലേ?
ആ, ഇത് പവർ ഉണ്ട്.
ഫ്രണ്ട് രണ്ട് ഡോർ പവർ വിൻഡോ ആണ്.
CNG Desire നമ്മുടെ അടുത്ത് നാല് വണ്ടിയുണ്ട്. 2020 ഉണ്ട്, 2021 ഉണ്ട്, 2023 ഉണ്ട്, 2018 ഉണ്ട്. അതിൽ ഇത് 2020, അതിൽ നമ്മൾ നേരത്തെ കണ്ടു അവിടെയുള്ള 2021, പിന്നെ ഇത് 2023. ഇതിൽ പേപ്പർ റെഡി ആയത് 2020 പേപ്പർ റെഡിയാണ്, 2021 പേപ്പർ റെഡിയാണ്. മറ്റേത് നമ്മൾ റെഡി ആകുന്നത് NOC കിട്ടണുള്ളൂ. NOC കിട്ടാതെ അത് റെഡിയാണ്.
ഓക്കെ, അപ്പോൾ ടോട്ടൽ മൂന്ന് വണ്ടി ടാക്സി, നാല് വണ്ടി ഉണ്ട് അല്ലേ?
നാല് വണ്ടി.
ഓക്കെ,
പിന്നെ ടാക്സി വാഗണറും ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് അത് കഴിഞ്ഞിട്ട് പറഞ്ഞു തരാം.
വാഗണറുണ്ട്. ആ, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നമ്മളെ സ്വിഫ്റ്റ് ഡിസയർ ആണല്ലേ?
ആ, ഡിസയറാണ്.
ആ, ഈ വണ്ടി 2020 ഓക്കെ.
ഇത് 2020 സിംഗിൾ ഓണറാണ്.
ആ,
പിന്നെ ഊബർ ടാക്സിക്കുള്ള വണ്ടിയാണ്.
CNG ആണല്ലേ?
CNG ആണ്, petrol with CNG.
Petrol with CNG. ഇതിൽ എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഫിറ്റിങ്സ് എന്തെങ്കിലും?
എക്സ്ട്രാ ഫിറ്റിങ്സ് ഇല്ല, കമ്പനി CNG വരുന്നൊക്കെ.
ഒക്കെ കമ്പനി ഇൻബിൽട്ട് ആയിട്ടുള്ളതാണ് ഒക്കെ വന്നിട്ടുള്ളത്.
ആ, അതെ.
വേറെ റീപെയിന്റും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, നല്ല വണ്ടിയാണ്. റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഇത് ഇൻബിൽട്ട് CNG അല്ലേ? കമ്പനി ഇൻബിൽട്ട് അല്ലേ?
കമ്പനി CNG, company CNG.
ആ, കമ്പനി ഇൻബിൽട്ട് ആണ്, എക്സ്ട്രാ ചെയ്തിട്ടുള്ളതല്ല.
അതെ.
ഓക്കെ, നമുക്കിന്ന് ഇൻറ്റീരിയർ ഒന്ന് കണ്ടാലോ? ഇതാണ് ഇൻറ്റീരിയർ വരുന്നത്. 4 ഡോർ പവർ വിൻഡോ ആണല്ലേ?
ഇല്ല, സെയിം.
അല്ല, രണ്ട് ഡോറാണ്. ഓക്കെ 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 ആ, LXIയിൽ രണ്ട് door, front door മാത്രമേ.
ഇതിൽ ടാക്സി വരുന്ന ഫ്രണ്ടിൽ മാത്രമേ വരുള്ളൂ. അതായത് LXi, AC, power steering, front door, power window.
ആ, Okay okay. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്. ഈ സീറ്റ് കവർ കമ്പനി കൊടുക്കണത് തന്നെ
ഇത് company CNG, company seat കവറാണ്.
സീറ്റ് കവറാണല്ലേ?
ഇത് റേറ്റ് വരുന്നത് 5.70.
ആ, 5.70 ടോട്ടൽ എമൗണ്ട് വരും.
അതെ, 5.25 ലോൺ കയറും.
എത്ര അടവ് കിട്ടും? 5.25 ലോൺ വരും. അപ്പോൾ ഒരു ഏകദേശം 40 റുപ്യോളം നമ്മൾ കൊണ്ടുവരണം അല്ലേ?
ആ, ക്യാഷ് മുടക്കിയാൽ മതി.
ഫസ്റ്റ് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ മതി.
അതെ.
ഇത് നമുക്ക് ഊബറായിട്ട് ഓടാനുള്ള ഒരു സെറ്റപ്പാണല്ലേ?
അതെ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ടാവും.
ആ, ഇൻഷുറൻസും ഫുള്ള് പേപ്പറും ഉണ്ടാവും അല്ലേ?
പിന്നെ അതെ, ഇൻഷുറൻസ് ഫസ്റ്റ് ക്ലാസ്, ടാക്സ് പുതിയ പേപ്പർ, ടാക്സ് പുതിയത്, പിന്നെ പെർമിറ്റ് പുതിയത്, എല്ലാം പുതിയതായിരിക്കും.
ആ ആ ആ ആ, ഓക്കെ ഓക്കെ. പേപ്പറൊക്കെ പുതിയതായിട്ടാവും കൊടുക്കുന്നുണ്ടാവുക. നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഇനി കൊണ്ടുപോയി ഓടിയാൽ മതി. ടാക്സി എടുക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ അലീസൊക്കെ നമുക്ക് അടുത്ത വണ്ടി.
ഇത് 2013 നിസാൻ മൈക്ര ഓട്ടോമാറ്റിക് ആണ്.
ആ, നിസാൻ മൈക്ര. ആ,
ഇപ്പോൾ വീട്ടിലെ ഡ്രൈവിങ് പഠിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്.
സുഖമാണല്ലേ?
പിന്നെ നല്ല ക്ലീൻ വണ്ടി. 2013.
ആ ആ,
റേറ്റ് വരുന്നത് 3,25,000.
3.25. ഡോക്ടർ യൂസർ ആണല്ലേ വണ്ടി?
അതെ.
ഓക്കെ. ഇത് നമ്മളെ ഒറിജിനൽ കേരള വണ്ടി തന്നെ, തിരുവനന്തപുരം അല്ലേ?
ആ, കേരള വണ്ടിയാണ്. അതെ.
KL 01 Thiruvananthapuram രജിസ്ട്രേഷനിൽ വരുന്ന നിസാൻ മൈക്ര.
അതെ.
അലോയ് വീൽ കൊടുത്തിട്ടുണ്ട്. കമ്പനി അലോയ് വീൽ തന്നെയാണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരും.
ബട്ടൺ സ്റ്റാർട്ട്, ഗിയർ ഓട്ടോമാറ്റിക്കാ?
ഇവർ ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക് ഗിയർ വരുന്ന വണ്ടിയാണ്. ഡോക്ടർ യൂസ്ഡ് ആണ്. അതിന് നമുക്ക് എത്ര റേറ്റ് ചോദിക്കണത്?
3,25,000.
3.25 റേറ്റ് ചോദിക്കണത്.
ഒരു 2.5 വരെ ലോണ് കയറും.
2.5 വരെ ലോൺ കയറും. ഇക്ക പേപ്പറൊക്കെ ഇവിടെ തന്നെ റെഡിയാക്കി കൊടുക്കൂലേ?
ആ, റെഡി ആയി കൊടുക്കുക.
ഓക്കെ, നമുക്ക് ഇവിടെ വന്നാൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം?
ലോക്ക് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ അത് മതി.
ആ ആ അതുമില്ല, ആധാർ കാർഡ്, പാൻ കാർഡ് ഉണ്ടെങ്കിൽ ഇക്ക ഇവിടെ തന്നെ നമ്മളെ അടവിനുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരും. അപ്പോൾ ഏകദേശം എത്ര ലോൺ കയറും? 2.5 അല്ലേ?
2.5.
2.5 ലോൺ കയറും.
ആ, ഒരു ആ, അതെ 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 അതെ.
3.25 റേറ്റ് ചോദിക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ സൈഡ് ഇതാണ് വരുന്നത്. 4 ഡോർ പവർ വിൻഡോ എല്ലാ ഫെസിലിറ്റിയും ഉണ്ടാവും. ഓട്ടോമാറ്റിക് ഗിയറാണ്. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ഡോക്ടർ യൂസ്ഡ്, നല്ല വൃത്തിയുണ്ട്. ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇതൊക്കെ അതിൻ്റെ സീറ്റ് ബെൽറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുള്ള അല്ലേ?
ആ, അതെ, ശരി.
സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്. കമ്പനി ബിൽറ്റ് അല്ല. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇത് ഡീസലാണ് വരുന്നത്?
പെട്രോൾ.
പെട്രോളാണ് വണ്ടി. ഏകദേശം എത്ര മൈലേജ് കിട്ടും?
എനിക്കൊരു 15 14.
ആ, 15 അല്ലെങ്കിൽ 15 14 പെട്രോൾ വണ്ടികൾ ഏകദേശം 5 സീറ്റ് ആ റേഞ്ച് തന്നെയാണ് വരിക. ഓക്കെ.